എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നേ. അപ്പം നമ്മളിന്ന് പതിവ് പോലെ നമ്മളുടെ ചെറിയ ചെറിയ ജോലികളും കുട്ടി കുട്ടി വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ.
അപ്പോൾ വേണ്ട, ഞാൻ പച്ചക്കറിയൊക്കെ എടുത്ത് കൂട്ടത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന് കൊണ്ടുവന്ന കുറച്ച് കാന്താരി അവിടെ ഇരിപ്പുണ്ട്. അത് സത്യത്തിൽ ഞാൻ കണ്ടില്ല ഫ്രിഡ്ജിനകത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എല്ലാം ഒന്ന് നോക്കി ചെന്നപ്പോഴാണ് അതിരിക്കുന്നത് കണ്ടത്. അപ്പോൾ അതൊന്ന് ഞാൻ പൊളിച്ചെടുത്ത് നോക്കുവാണ്, നല്ലതാണോ എന്ന്. നല്ലതാണെങ്കിൽ നമുക്ക് കറിക്കരയ്ക്കാമെന്ന് വിചാരിച്ചാണ് ഒന്ന് പൊളിച്ചെടുക്കുന്നത്. അപ്പോൾ പൊളിച്ചെടുത്ത് നോക്കിയപ്പോൾ അത് കുഴപ്പമില്ല, നല്ലതാണ്. ഞാൻ ഇടയ്ക്ക് അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്, വല്ല വാടിയതോ അങ്ങനെ വല്ല ആയതാണോ എന്ന് ചെറിയ സ്മെല്ല് പോലെ എനിക്ക് തോന്നി, ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് അത് കറിക്കരയ്ക്കാനായിട്ട് ഞാനെടുത്ത് ഒന്ന് കഴുകിയെടുക്കാൻ പോവാണ്. നമ്മുടെ വീട്ടിലുണ്ടായ കാന്താരിയാണേ, അമ്മ കൊടുത്തു വിട്ടതായിരുന്നു.
പിന്നെ നമ്മളിന്ന് രാവിലെ അവിയലാണ് വെക്കാൻ പോകുന്നത്. എൻ്റെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഞാൻ അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. ഞാനതൊന്ന് അരിയുന്ന വീഡിയോസൊന്നും എടുത്തില്ല. നമ്മൾ സാധാരണ അവിയലിന് ചേർക്കുന്ന കഷ്ണങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓണത്തിന് വാങ്ങിച്ചതിൻ്റെ ബാലൻസ് ഇരുന്ന കുറച്ച് കഷ്ണങ്ങളാണ്, എല്ലാത്തിൻ്റെയും കുറേശ്ശെ കുറേശ്ശെ വെച്ചിരുന്നതാണ്. അതെല്ലാം കൂടെ പിന്നെ ഞാനൊന്ന് അരിഞ്ഞെടുത്തതാണ്. അല്ലെങ്കിൽ ഇനി വെച്ചിരുന്ന ഇതെല്ലാം അഴുക്കായിപ്പോകും. അതുകൊണ്ട് ഓർത്ത് അവിയൽ വെക്കാമെന്ന്. അവിയൽ എനിക്കും ചേട്ടനും മാത്രമേ അത്ര താല്പര്യമുള്ളൂ, രാഹുലിന് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും വേണ്ട മഞ്ഞൾപ്പൊടി ഉപ്പും ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട് ഞാനൊന്ന് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പയറടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചേനയും പയറും കൂടി എരിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചാണേ. അപ്പോൾ അതും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വേണ്ട പയർ നന്നായിട്ട് വെന്ത് വന്നിട്ട്. പിന്നെ ഇപ്രാവശ്യം ലുലുവിൽ നിന്നാണ് നമ്മൾ പയർ വാങ്ങിച്ചത്. ഭയങ്കര മൊട്ടം പയറാണേ, വൻപയർ. എന്താ ഇത് ഭയങ്കര വലിപ്പമാണ്. സാധാരണ നമ്മൾ ഇവിടെ വേറെ മാളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ തീരെ ചെറുത്. എനിക്ക് ചെറുതിനോടാണ് താല്പര്യം, വലുത് ഭയങ്കര പാടാണ് കഴിക്കാനായിട്ട്. ഇത് എരിശ്ശേരിക്ക് കുഴപ്പമില്ല, പക്ഷേ നമ്മൾ മെഴുക്കുപുരട്ടിയോ തോരനൊക്കെ വെക്കുമ്പോൾ അത് പാടായിരിക്കും. അപ്പം ഭയങ്കര പൊണ്ണൻ പയറാണ് കിട്ടിയത്. അപ്പോൾ പയർ വെന്തതിന് ശേഷം തന്നെ നമ്മൾ ചേന അരിഞ്ഞതും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കാന്താരി ഇത് രണ്ടിനും അരയ്ക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് വേവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കാവേ.
അപ്പോൾ തേണ്ട അവിയലിനുള്ള ഉള്ളി ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്. നേരത്തെ ഇന്നലെ ചിരണ്ടിയ കുറച്ച് തേങ്ങ ആ ബോക്സിനകത്ത് ഇരിപ്പുണ്ട്. അത് പോരെന്ന് തോന്നി, രണ്ടിനും വേണമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങയും കൂടെ വേറെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. പിന്നെ നമ്മൾ വേവാൻ വെച്ചിട്ട് കഷ്ണം ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം വേണ്ട നമ്മുടെ കഷ്ണത്തിലേക്ക് ഞാൻ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വാളംപുളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഉപ്പൊന്ന് നോക്കുന്നുണ്ട്. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ വേണ്ട ഉപ്പ് നോക്കിയപ്പോഴത്തേന് ഉപ്പ് കുറച്ച് കുറവുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടെ ഇളക്കിയിട്ട് നമ്മുടെ തേങ്ങ ഒതുക്കി വെച്ചത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് പുളി ഇപ്പോൾ ഒഴിച്ചതേ ഉള്ളൂ. അതുകൊണ്ട് ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് മൂടി വെച്ച് ആ പുളിയൊക്കെ ഉപ്പൊക്കെ ഒന്നുകൂടെ കഷ്ണത്തെ പിടിക്കുന്ന രീതിയിലൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ തേണ്ട ഞാനതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ 5 മിനിറ്റിന് ശേഷം തന്നെ തുറന്ന് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ചെറിയ ജാറിനകത്തിട്ടാണ് അരച്ചത്. അപ്പോൾ 2 പ്രാവശ്യമായിട്ട് ഞാൻ അരച്ചെടുത്തത് തേങ്ങയെ. ആദ്യം തേങ്ങായും ജീരകവും അതുപോലെ തന്നെ നമ്മുടെ കാന്താരിയും കൂടി അരച്ചെടുത്തു. അതിന് ശേഷം നമ്മൾ പൊളിച്ച് വെച്ചൊരു കൊച്ചുള്ളിയും ഒരു പിടി തേങ്ങയും കൂടെ പിന്നെ രണ്ടാമതൊന്നുകൂടെ അരച്ച് ചേർക്കുന്നുണ്ട്. അരച്ചല്ല, ചതച്ച രീതിയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വേണ്ട നമുക്കിതൊന്ന് ഒന്നുകൂടെ ഒരു 5 മിനിറ്റ് മൂടി വെച്ച് ഇതിനൊന്ന് ആവി വരണം. ഈ ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണം മാറുന്ന രീതിയിലൊന്ന് ആവി കയറ്റിയെടുക്കണം. അതിന് ശേഷം നമുക്കിത് ഇളക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതൊന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കുവാണ്. 5 മിനിറ്റ് ശേഷം മൂടി തുറന്ന് കൊടുത്ത് ഞാൻ ഇളക്കി കൊടുക്കുവാണ്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പില എത്ര ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടുതലാണ് നമ്മുടെ അവിയലിന്. അപ്പോൾ തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള അവിയൽ ഇവിടെ റെഡിയായി വരും. അപ്പോൾ എനിക്ക് തൈരൊഴിക്കുന്ന അവിയലിനോട് വലിയ താല്പര്യമില്ല. എനിക്ക് പുളി അല്ലെങ്കിൽ മാങ്ങ ഇടുന്ന അവിയലാണ് സാധാരണ ഇഷ്ടം. ഞാനങ്ങനെ തൈരൊഴിച്ച് ഇതുവരെ അവിയൽ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ കൂട്ടിയിട്ടുണ്ട്, പക്ഷേ എനിക്കതിനോട് വലിയ താല്പര്യമില്ല. ഈ രീതിയിലാണ് ഞാൻ സാധാരണയായിട്ട് അവിയൽ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ അവിയലും കൂടെ ഒന്ന് ഇളക്കിയെടുക്കുവാണ്. അതിന് ശേഷം നമുക്ക് നമ്മുടെ എരിശ്ശേരിയും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം.
അപ്പോൾ ഇതേണ്ട നമ്മുടെ പയറും അതുപോലെ തന്നെ ചേനയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അപ്പോൾ ഞാൻ എരിശ്ശേരിക്കകത്ത് സാധാരണയായിട്ട് ജീരകവും അതുപോലെ തന്നെ കാന്താരിയും പിന്നെന്താണ് കുരുമുളക് നന്നായിട്ട് ഞാൻ ചേർക്കും. നമ്മുടെ എരിശ്ശേരിക്ക് കുരുമുളക് ചേർത്ത് എരിശ്ശേരി ഉണ്ടാക്കിയ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുരുമുളകും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും കൂടെ തേങ്ങായും കൂടെ നന്നായിട്ട് അരച്ചിടുക. നന്നായിട്ടല്ല, നമ്മൾ അരച്ചെടുക്കുന്ന പരുവം അറിയാമല്ലോ എരിശ്ശേരിക്ക്, അതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആ മിക്സിയുടെ ജാറും കൂടെ കഴുകി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ചാറ് എത്രയാണ് ആവശ്യം അത്രയും ആവശ്യത്തിന്. നമ്മളിവിടെ ഇച്ചിരി ഗ്രേവി പോലെയാണ് എരിശ്ശേരി ഉണ്ടാക്കുന്നത്. കാരണം ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പാകത്തിലാണ് നമ്മൾ ഈ എരിശ്ശേരി ഉണ്ടാക്കിയെടുക്കുന്നത്. അല്ലാതെ നമ്മൾ കട്ടയായിട്ടല്ലേ ഉണ്ടാക്കിയെടുക്കുന്നത്, കുറച്ചൊരു ലൂസായിട്ടാണ്, ഒത്തിരി ലൂസല്ല, കുറച്ചൊരു ലൂസായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുവാണ്. വെള്ളം പോരെന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ചേട്ടനൊക്കെ കുറച്ച് ഗ്രേവി ആയിട്ട് എടുക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ ഇതൊന്നുകൂടെ കുറുകി വരുമല്ലോ, അതുകൊണ്ട് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് കുറുകി വരും. അതുകൊണ്ട് കുറച്ചുകൂടെ ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഉപ്പും ഒക്കെ നോക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് കടുകും കൂടെ താളിച്ചൊഴിക്കണം. അപ്പോൾ നമ്മുടെ എരിശ്ശേരിയും ഇവിടെ റെഡിയായും. കുറച്ച് വെള്ളം കൂടെ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ തേണ്ട കുറച്ച് ചെമ്മീൻ എടുത്ത് ക്ലീൻ ചെയ്ത് ഇന്നലെ വെച്ചിരുന്നതായിരുന്നു. അതിലേക്ക് ഞാൻ തേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും കൂടെ അരച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും വിനാഗിരി ചേർക്കണമെങ്കിൽ വിനാഗിരി ചേർക്കാം, ഞാൻ വിനാഗിരി ചേർക്കുന്നില്ല. അതും കൂടെ ഒഴിച്ച് നന്നായിട്ട് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കാം. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് ഇതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ചോറിനുള്ള കറികളെല്ലാം റെഡിയാകും. പിന്നെ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം പഴമൊന്നുമില്ല, കറി ഒന്നുമില്ല. അതുകൊണ്ട് പഞ്ചസാര ഇട്ട് കഴിക്കാമെന്ന് രാഹുൽ പറഞ്ഞതുകൊണ്ട് ഇന്ന് നമ്മൾ മൈദപ്പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഉണ്ടാക്കാനായിട്ട് മൈദയ്ക്കൊന്ന് വറുത്തെടുക്കണം. ഇത് പുരട്ടി വെച്ചിട്ട് ഞാൻ ഓർത്ത് അത് ചെയ്യാമെന്ന്. അപ്പോൾ അത് ഒന്ന് ശരിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മസാലയെല്ലാം നമ്മുടെ ചെമ്മീനെ പിടിക്കും. ആ സമയത്ത് നമുക്ക് വറക്കാൻ വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ എരിശ്ശേരിക്ക് കടുക് വറുക്കുവാണ്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് ഉലുവായിട്ട് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കൊരു പിടി തേങ്ങ ഇട്ട് കൊടുത്ത് അതുകൂടി ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മൂത്ത് വരുന്ന ഒരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്ക് അത് നമ്മുടെ എരിശ്ശേരിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള എരിശ്ശേരിയാണ്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അതിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അവിയലും അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഓരോരുത്തർക്കും ഓരോരോ സ്ഥലങ്ങളിൽ ഓരോരോ രീതിയിലാണല്ലോ ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ കോട്ടയത്തൊക്കെ കൂടുതലും മാങ്ങായും പുളിയൊക്കെ ഇട്ടാണ് അവിയൽ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ എരിശ്ശേരിയും ഇതേ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ
കട്ടിയായിട്ടുള്ള എരിശ്ശേരിയും ഉണ്ടാക്കാറുണ്ട്. ചില സ്ഥലങ്ങളിലൊന്നും എരിശ്ശേരിക്ക് കുരുമുളകൊന്നും അരയ്ക്കത്തില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ സാധാരണയായിട്ട് കുരുമുളക് അരയ്ക്കും. അപ്പം പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ് നമ്മുടെ എരിശ്ശേരിക്ക്. അപ്പം ഞാൻ ആ കടുക് വറുത്ത പാത്രത്തിലോട്ട് തന്നെ നമ്മുടെ മീനും കൂടെ വറുക്കാനായിട്ട് വെച്ച് കൊടുക്കാൻ പോവാണ്. കാരണം പിന്നെ വേറെ പാത്രം എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ആ ഫ്രൈങ് പാനിലേക്ക് തന്നെ നമുക്ക് മീനും കൂടെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതിനി ചെറുതീയിൽ വെച്ച് രണ്ട് വശവും നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് മൊരിയിച്ചെടുത്താൽ നമ്മുടെ മീൻ വറുത്തത് റെഡിയാവും. ഇപ്പം നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവിയലും റെഡിയായി വന്നിട്ടുണ്ട്. എരിശ്ശേരി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോറിനുള്ള കറികളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചായ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പുട്ടുണ്ടാക്കാനായിട്ട് കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ചിരട്ടപ്പുട്ടുണ്ടാക്കുന്നുണ്ട്, കുക്കർ വേണമല്ലോ. അതുകൊണ്ട് ഞാൻ കുക്കറിലിരുന്ന കറി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് കുക്കറെടുത്ത് നമ്മൾ പുട്ടുണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ പുട്ടും ദേ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ breakfast ഉം ലഞ്ചും റെസിപ്പി വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള ചെറിയ ചെറിയ വ്ളോഗ്സും കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.